മാമോദീസ എന്ന് പറയുന്നത് ക്ലബിൽ അംഗത്വം എടുക്കുന്നത് പോലെ സഭയിൽ അംഗത്വം എടുക്കുന്ന പരിപാടിയല്ല. മഹത്വമുള്ളവരാണ് ഞങ്ങൾ, ഞങ്ങൾ എല്ലാവരെയും പോലെ ജീവിക്കേണ്ടവരല്ല. ഒരു പാത്രം പാൽപ്പായസത്തിന് വേണ്ടി, വെറും ഒരു പാത്രം പാൽപ്പായസത്തിന് വേണ്ടി ദൈവം മഹത്വം നഷ്ടപ്പെടുത്തിയവനാണ് അവൻ. അവൻ അത് തന്നെ വേണം, അല്ലേ? ഉപേക്ഷിക്കപ്പെട്ടവർക്ക് വേണ്ടി, ആരും ഒരു ആരും നോക്കാനില്ലാത്തവർക്ക് വേണ്ടി, ഭിന്നശേഷിക്കാരായ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, മാനസിക വൈകല്യമുള്ള മക്കൾക്ക് വേണ്ടിയൊക്കെ സഭ നടത്തുന്ന ശുശ്രൂഷകൾ ഈശോയുടെ തുടർച്ചയാണ് സഭ എന്നുള്ളതിൻ്റെ ഇന്നത്തെ ജീവിക്കുന്ന സാക്ഷ്യമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം, ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു കാര്യം, നമ്മൾ ഒത്തിരിയേറെ കൃപ ലഭിച്ച ജനമാണ്, മഹത്വമുള്ള ജനമാണ്, ജനതയാണ്. പക്ഷേ നമ്മുടെ ജീവിതം കണ്ടാൽ ഒരു പ്രത്യേകിച്ച് ഒരു കൃപയും കിട്ടാത്തവരെ പോലെ എല്ലാവരും ജീവിക്കുന്നത് പോലെ നമ്മളങ്ങ് ജീവിച്ചു പോവുകയാണ്. എല്ലാവരെയും പോലൊരു മതം നമുക്കുമുണ്ട്, എല്ലാവരെയും പോലൊരു ദൈവം നമുക്കുമുണ്ട്. നമ്മുടെ ദൈവം സ്നേഹിക്കാൻ പറയുന്ന ഒരു ദൈവമാണ്. എല്ലാവരെയും എല്ലാവർക്കും ഉള്ളതുപോലെ ദേവാലയങ്ങൾ നമുക്കുണ്ട്, എല്ലാവർക്കും ഉള്ളതുപോലെ പുരോഹിതന്മാർ നമുക്കുണ്ട്, എല്ലാവർക്കും ഉള്ളതുപോലെ സന്യാസികൾ നമുക്കുണ്ട്, എല്ലാവർക്കും ഉള്ളതൊക്കെ നമുക്കുമുണ്ട്. എന്നല്ലാതെ എന്താണ് ക്രിസ്ത്യാനിയായിരിക്കുന്നതിൻ്റെ വ്യതിരിക്തത, ക്രിസ്ത്യാനിയുടെ അനന്യത എന്താണ്? വളരെ വ്യത്യസ്തമായ ദൈവികമായ മഹത്വം ലഭിച്ചവരാണ് നമ്മൾ ഓരോരുത്തരും. ആ മഹത്വം ജീവിച്ചാൽ മാത്രം മതി. ഇന്നലെ നമ്മൾ ധ്യാനിക്കുകയുണ്ടായി, മഹത്വം നഷ്ടപ്പെടുത്തുന്നതാണ് പാപം. ധൂർത്തപുത്രൻ്റെ ഉപമയിൽ പുത്രൻ്റെ മഹത്വം നഷ്ടപ്പെടുത്തി അവൻ ഇറങ്ങിപ്പോവുകയാണ് ആൾക്കൂട്ടത്തിലേക്ക്. അവസാനം അവൻ എത്തിപ്പറ്റിയത് പന്നിക്കൂട്ടത്തിലാണ്. മഹത്വമെല്ലാം പോയി. അവിടെ നിന്ന് വീണ്ടും അവൻ തിരിച്ചു വന്നു. അപ്പോൾ പിതാവ് അവനെ പുത്രന്റെ മഹത്വം തിരികെ കൊടുക്കുകയാണ്. പുത്രന്റെ മഹത്വത്തിലേക്ക് കയറി നിൽക്കാതെ കേവലം ദാസനായിട്ട് മാത്രം ജീവിച്ചത് കൊണ്ട് അവൻ്റെ ജീവിതത്തിൽ ഒന്നും ആവില്ല. അതുകൊണ്ട് തന്നെ പുത്രന് പുത്രന്റെ മഹത്വം നഷ്ടപ്പെടില്ല. അതവൻ ജീവിക്കാൻ തയ്യാറായാൽ മാത്രം മതി. പാപം ചെയ്യുന്നവൻ മഹത്വം നഷ്ടപ്പെടുത്തുന്നവനാണ്. യാക്കോബിൻ്റെയും ഏസാവിൻ്റെയും ആ സംഭവം നമുക്കറിയാം, അവർ തമ്മിലുള്ള ബന്ധം. അതിൽ ഏസാവിന് കിട്ടേണ്ട കടിഞ്ഞൂൽ പുത്രാവകാശം മഹത്വത്തിൻ്റെ ഒരു അനുഭവമായിരുന്നു. അത് യാക്കോബ് തട്ടിയെടുത്തു, കള്ളത്തരത്തിലാണ് അവൻ്റെ അമ്മയൊക്കെ കൂട്ടുനിന്നതിന്. പക്ഷെ ഇതൊക്കെയാണെങ്കിലും നമുക്ക് ഏസാവിനോട് ഒരു ഒരു അനുകമ്പയും നമുക്ക് തോന്നുന്നില്ല. കാരണം എന്താ? ഒരു പാത്രം പാൽപ്പായസത്തിന് വേണ്ടി, വെറും ഒരു പാത്രം പാൽപ്പായസത്തിന് വേണ്ടി ദൈവം മഹത്വം നഷ്ടപ്പെടുത്തിയവനാണ് അവൻ. അവൻ അത് തന്നെ വേണം, അല്ലേ? ഒരു പാത്രം പാൽപ്പായസം, അവൻ വിശന്ന് വന്നപ്പോൾ പാൽപ്പായസം ഉണ്ടാക്കി കൊടുത്തു. അത് കണ്ടപ്പോൾ അവൻ സർവവും മറന്നിട്ട് അവൻ നഷ്ടപ്പെടുത്തിയത് എന്താണ്? പുത്രത്വം. പുത്രന്റെ മഹത്വമാണ് അവൻ നഷ്ടപ്പെടുത്തിയത്. കടിഞ്ഞൂൽ പുത്രാവകാശം നഷ്ടപ്പെടുത്തി. ഒരു പാത്രം പാൽപ്പായസം കണ്ടാൽ ദൈവപുത്രന്റെ മഹത്വം നഷ്ടപ്പെടുത്തുന്നവരാണോ നമ്മൾ ഓരോരുത്തരും? ഒരല്പം സുഖത്തിനു വേണ്ടിയും സൗകര്യത്തിന് വേണ്ടിയും അല്പം സമ്പത്തിന് വേണ്ടിയും പ്രശസ്തിക്ക് വേണ്ടിയും ഒക്കെ ദൈവത്തിൻ്റെ മഹത്വം നഷ്ടപ്പെടുത്തുന്നവരാണോ നമ്മൾ എന്ന വളരെ പ്രസക്തമായ ആത്മശോധനയിലാണ് നമ്മളിവിടെ ആയിരിക്കുക. നമ്മുടെ നമ്മൾ ഒരു സമൂഹമായിട്ട് സഭയായിട്ട് സമ്മേളിക്കുമ്പോൾ നമ്മളെപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യം, മഹത്വമുള്ള ഒരു ജനതയാണ് നമ്മൾ. എനിക്ക് തോന്നാറുണ്ട്, നമ്മൾ ഈ പന്ത്രണ്ട് വർഷം വേദപാഠം പഠിപ്പിച്ചിട്ടും നമ്മളെല്ലാം പരാജയപ്പെടുന്ന ഒരു കാര്യം, മഹത്വമുള്ള ഒരു ജനതയാണ് നമ്മളെന്നും തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനതയാണെന്ന് നമ്മളെന്നും നമ്മുടെ കുഞ്ഞുങ്ങളെ പറഞ്ഞു പഠിപ്പിക്കുന്നതിൽ നമ്മൾ പരാജയപ്പെട്ടു പോയി ഒത്തിരി. പഴയ നിയമത്തില് തെരഞ്ഞെടുക്കപ്പെട്ട ജനതയായിരുന്നു യഹൂദ ജനമെങ്കിൽ പുതിയ നിയമത്തിലെ തെരഞ്ഞെടുക്കപ്പെട്ട ജനതയാണ് സഭ. എന്തിനു വേണ്ടിയിട്ടാണ് തെരഞ്ഞെടുത്തത്? ഈ ലോകത്തെ മുഴുവൻ വിശുദ്ധീകരിക്കാനാണ് കർത്താവ് തെരഞ്ഞെടുത്തത്. ആ ഒരു ദൗത്യബോധം നമ്മൾക്ക് നമ്മുടെ ബോധ്യതലങ്ങളിലേക്ക് കൊണ്ടുവരുന്നതിൽ നമുക്ക് കുറെ വീഴ്ചകളൊക്കെ വന്നു. അതുകൊണ്ടാണ് സഭയെ കേവലം ഒരു മാനുഷിക സംവിധാനമായി മാത്രം നമ്മളങ്ങ് കാണുകയാണ്. നമ്മുടെ വചനപ്രഘോഷണങ്ങൾ പോലും ഈശോ മിശിഹായിൽ അവസാനിക്കുകയാണ്. എന്നാൽ നമുക്കറിയാം, ഇന്നും കർത്താവിൻ്റെ വിശുദ്ധീകരണം തുടരുന്നത് സഭയിലാണ്, സഭയിലെ കൂദാശകളിലൂടെയാണ്. എന്ന് വെച്ചാൽ സഭ സഭ എന്നത് ഈശോ മിശിഹായുടെ തുടർച്ചയാണ്. അപ്പസ്തോലൻ ആവർത്തിച്ച് നമ്മളെ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്, സഭ മിശിഹായുടെ ശരീരമാണ്. നമ്മൾ എന്തുകൊണ്ടാണ് ഈശോയുടെ ശരീരവും രക്തവും സ്വീകരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ലളിതമായ ഉത്തരം, നാം ഈശോയുടെ ശരീരമാണ്. ഇന്ന് ഈശോ എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സഭാ സമൂഹത്തെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പറയാൻ സാധിക്കും, ഇവിടെയാണ് ഈശോ, ഇതാണ് ഈശോ. ഈശോ ചെയ്ത മൂന്ന് കാര്യങ്ങൾ പ്രധാനമായിട്ട് അവിടുന്ന് ചെയ്ത വിശുദ്ധീകരണം, രക്ഷാകര പ്രവർത്തനം കൂദാശകളിലൂടെ ഇന്നും നമുക്ക് ലഭിക്കുകയാണ്. നമ്മൾ രണ്ടായിരം വർഷങ്ങൾക്കപ്പുറത്ത് മാഞ്ഞുപോയ ഒരു ദൈവത്തിലല്ല വിശ്വസിക്കുന്നത്. ഇന്ന് ഈ പരിശുദ്ധ കുർബാനയിൽ നമ്മുടെ നാവിലലിഞ്ഞ് നമ്മുടെ ശരീരത്തിൻ്റെ ഭാഗമായി മാറിയ നമുക്ക് തൊട്ടറിയാൻ പറ്റുന്ന ദൈവത്തിലാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അത് സാധ്യമാക്കിയത് എൻ്റെ സഭയാണ്. ഞാൻ സഭയുടെ ഭാഗമായതുകൊണ്ടാണ്.
അപ്പോൾ വിശുദ്ധീകരണം, കർത്താവ് തൻ്റെ ജീവിതത്തിലൂടെ സാക്ഷാത്കരിച്ച രക്ഷണീയ കർമ്മം ഇന്നും തുടരുന്നത് സഭയിലൂടെയാണ്. അത് തേടി നമ്മൾ ഒരിടത്തും അലയേണ്ടതില്ല. കൂദാശകളിലേക്ക് കടന്നു വന്നാൽ മാത്രം മതി. അതുകൊണ്ടാണ് കൂദാശകളെ കേവലം സാമൂഹികമായ ആചാരങ്ങളായി മാത്രം കാണാനുള്ള വല്ലാത്ത പ്രലോഭനങ്ങൾ നമുക്കുണ്ടാകുമ്പോൾ അതിനെ ചെറുക്കണം. അത് കർത്താവിനെ തൊട്ടറിയുന്ന, കർത്താവിൻ്റെ മഹത്വം ജീവിക്കുന്ന അവർണ്ണനീയമായ നിമിഷമാണ്. കർത്താവ് ചെയ്ത രണ്ടാമത്തെ കാര്യം, അവൻ വചനമായിരുന്നു, അവൻ വചനം പ്രഘോഷിച്ചു. ഇന്നും സഭയിൽ വചനം പ്രഘോഷിക്കപ്പെടുന്നു. വചനം പ്രഘോഷിക്കപ്പെടുന്നത് സഭയിലാണ്. വചനം പ്രഘോഷിക്കാനുള്ള ഏറ്റവും ആധികാരികമായ ദൗത്യം ലഭിച്ചത് സഭയ്ക്കാണ്. സഭയിൽ വചനം പ്രഘോഷിക്കപ്പെടുന്നു. മൂന്നാമതായിട്ട് കർത്താവ് ചെയ്തത് രോഗികളെ സുഖപ്പെടുത്തി, സകലരോടും കാരുണ്യം കാണിച്ചു. സഭയിലൂടെ ഇന്നും കാരുണ്യ പ്രവർത്തനങ്ങൾ അനവരതം തുടരുകയാണ്. നിങ്ങൾക്ക് അഭിമാനപൂർവം ആരെ വേണമെങ്കിലും വെല്ലുവിളിക്കാം. നമ്മുടെ ഈ കേരള സമൂഹത്തിലും ഭാരതീയ സമൂഹത്തിലും ഇത്രയധികം കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന വേറെ ഏതെങ്കിലും സമൂഹമുണ്ടോ? നമ്മൾ തന്നെ നമ്മളെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നമ്മളൊന്നും ചെയ്യുന്നില്ല ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ്. ചെയ്യുന്നതിൻ്റെ കണക്കെടുത്ത് നോക്കാൻ നിങ്ങൾ ഒത്തിരി ഒത്തിരി കഷ്ടപ്പെടേണ്ട. നിങ്ങളുടെയൊക്കെ ഓരോ ഇടവകയും ഓരോ വർഷവും ചെയ്യുന്ന കാരുണ്യ പ്രവർത്തനങ്ങളുടെ കണക്ക് മാത്രം കേട്ടാൽ മതി. നമ്മുടെയൊക്കെ അതിരൂപത ഒരു വർഷത്തെ വാർഷിക കണക്ക് കൂട്ടി നോക്കുമ്പോൾ ഏതാണ്ട് ഇരുപത്തിയഞ്ച് കോടിയോളം രൂപയാണ് ശരാശരി കാരുണ്യ പ്രവർത്തനങ്ങൾക്കായിട്ട് ചെലവഴിക്കുന്നത്. അത് നേരിട്ട് ഇടവകകളും സ്ഥാപനങ്ങളും കൊടുക്കുന്നത്. പക്ഷെ നമ്മുടെ ഈ നമ്മുടെ സഹോദരിമാര് സിസ്റ്റേഴ്സൊക്കെ നടത്തുന്ന കാരുണ്യ ഭവനങ്ങളുണ്ട്. നമ്മുടെ അതിരൂപതയിൽ തൊണ്ണൂറ്റിയാറ് കാരുണ്യ ഭവനങ്ങളുണ്ട്. ഉപേക്ഷിക്കപ്പെട്ടവർക്ക് വേണ്ടി, ആരും ഒരു ആരും നോക്കാനില്ലാത്തവർക്ക് വേണ്ടി, ഭിന്നശേഷിക്കാരായ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, മാനസിക വൈകല്യമുള്ള മക്കൾക്ക് വേണ്ടിയൊക്കെ സഭ നടത്തുന്ന ശുശ്രൂഷകൾ ഈശോയുടെ തുടർച്ചയാണ് സഭ എന്നുള്ളതിൻ്റെ ഇന്നത്തെ ജീവിക്കുന്ന സാക്ഷ്യമാണ്. ഞാൻ പറഞ്ഞു വരുന്നത് മഹത്വമുള്ള ഒരു സമൂഹമാണ് നമ്മൾ എന്നുള്ള അവബോധം നമുക്കുണ്ടാവണം. ആ അവബോധമില്ലാത്തത് കൊണ്ടാണ് നമ്മൾ ഇതിനെ കേവലം സാമൂഹികമായ ഒരു കാര്യമായിട്ട് കാണുന്നത്. എനിക്ക് ഇന്നത്തെ ഇന്നത്തെ ഈ കാലഘട്ടത്തിലെ സാമൂഹ്യ മാധ്യമങ്ങളൊക്കെ വായിക്കുമ്പോൾ നമ്മുടെ മെത്രാന്മാർക്കെതിരെയും സിനഡിനെതിരെയും പൗരോഹിത്യത്തിനെതിരെയും എല്ലാം വാശിയോടെ എഴുതുകയും പ്രസംഗിക്കുകയും എല്ലാം ചെയ്യുമ്പോൾ അവരുടെ ലക്ഷ്യമെന്താണ്? ഈ സഭയുടെ അടിത്തറ ഇളക്കണം. സഭയുടെ അടിസ്ഥാനം കൂദാശകളാണെങ്കിൽ കൂദാശകളുടെ പരികർമ്മം മുടങ്ങണം, അതിന് പൗരോഹിത്യമില്ലാതാവണം. നമുക്കറിയാം, നമ്മുടെ കത്തോലിക്ക സഭയിലെ പൗരോഹിത്യം എന്ന് പറയുന്നത് സാമൂഹികമായ ഒരു സ്ഥാനം എന്നുള്ളതിൻ്റെ അപ്പുറത്ത് അതൊരു ദൈവവിളിയാണ്. ഏതെങ്കിലും ഒരു കുടുംബത്തിൽ ഒരു കുടുംബക്കാർ മാത്രം പിന്തുടരുന്ന ഒരു പരിപാടിയൊന്നുമല്ല നമുക്ക് പൗരോഹിത്യം. നമുക്ക് പൗരോഹിത്യം ദൈവം വിളിച്ചു ചേർക്കുന്ന വ്യക്തികൾ അവരുടെ ജീവിതം സമർപ്പിക്കുമ്പോൾ അതിലൂടെ ലഭിക്കുന്ന ഒന്നാണ്. നമ്മുടെ സഭയില് കർത്താവിൻ്റെ സാന്നിധ്യത്തിൻ്റെ സാക്ഷികളാകാൻ കർത്താവ് കുറെ പേരെ പ്രത്യേകമായ വ്രതാനുഷ്ഠാനങ്ങളിലൂടെ വിളിക്കുമ്പോൾ അതാണ് സന്യാസ ജീവിതമായിട്ട് മാറുന്നത്. കുടുംബ ജീവിതത്തിലൂടെ ദൈവസ്നേഹത്തിന് സാക്ഷ്യം വഹിക്കാൻ കർത്താവ് നിങ്ങളെ ഓരോരുത്തരെയും ക്ഷണിക്കുമ്പോൾ നിങ്ങളും കർത്താവിൻ്റെ വിളിയോട് പ്രതികരിക്കുന്നവരാണ്. ദൈവവിളി ലഭിക്കാതെ ആരും സഭയിൽ വരുന്നില്ല. സഭ മഹത്വത്തിൻ്റെയും ശക്തിയുടെയും കൂട്ടായ്മയാണ് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. നടപടി പുസ്തകത്തില് രണ്ടാമത്തെ അധ്യായം നാൽപ്പത്തിയേഴാമത്തെ വാക്യത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നു: രക്ഷ പ്രാപിക്കുന്നവരെ കർത്താവ് അവരുടെ ഗണത്തിൽ പ്രതിദിനം ചേർത്തുകൊണ്ടിരുന്നു. മാമോദീസ എന്ന് പറയുന്നത് ക്ലബിൽ അംഗത്വം എടുക്കുന്നത് പോലെ സഭയിൽ അംഗത്വം എടുക്കുന്ന പരിപാടിയല്ല. രക്ഷ പ്രാപിക്കുന്നവരെ ആരാണ് സഭയോട് ചേർക്കുന്നത്? കർത്താവ്. രക്ഷ പ്രാപിക്കുന്നവരെ കർത്താവ് അവരുടെ ഗണത്തിൽ പ്രതിദിനം ചേർത്തുകൊണ്ടിരുന്നു. കർത്താവാണ് സഭയെ രൂപീകരിക്കുന്നത്. പരിശുദ്ധാത്മാവ് കടന്നു വന്നത് പന്ത്രണ്ട് അപ്പസ്തോലന്മാരും പരിശുദ്ധ അമ്മയും കൂടെ സഭയായി സമ്മേളി ഒരു ഒരു സമൂഹമായി സമ്മേളിച്ചു കൊണ്ടിരുന്നപ്പോഴാണ് പരിശുദ്ധാത്മാവ് കടന്നു വരുന്നതും ആ സമൂഹത്തെ സഭയായി രൂപാന്തരപ്പെടുത്തുന്നതും. സഭ മഹത്വമുള്ള ഒരു സമൂഹമാണ്, പരിശുദ്ധാത്മാവിൻ്റെ ആവാസമുള്ള ഒരു സമൂഹമാണ്. നമ്മൾ ഓർക്കണം, നമ്മളൊരു കൊച്ചു സമൂഹമായിട്ടും ഈ ഭാരതത്തെ ചലിപ്പിക്കുന്ന രീതിയിൽ നമ്മുടെ അപ്പസ്തോലിക പ്രവർത്തനങ്ങൾ വളരെ അർത്ഥപൂർണമായിട്ട് മാറിയിട്ടുണ്ടെങ്കിൽ ഇത് കേവലം മാനുഷിക പ്രവർത്തനങ്ങളല്ല. നമ്മളൊക്കെ തുടങ്ങുന്ന സ്കൂളുകളും കോളേജുകളും ഇന്ന് അനേകർക്ക് ആശാ കേന്ദ്രമായിട്ട് മാറുന്നുണ്ടെങ്കിൽ നമ്മുടെ അപ്പസ്തോലിക പ്രവർത്തനങ്ങൾ ഒരു വലിയ പൊതുസമൂഹത്തെ, നാനാ ജാതി മതസ്ഥരടങ്ങുന്ന ഒരു സമൂഹത്തെ രൂപാന്തരപ്പെടുത്തത്തക്ക രീതിയിൽ അത് അർത്ഥപൂർണമായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ഈ സമൂഹം കേവലം മാനുഷികമായ സമൂഹമല്ല. നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് കുറെ മാനുഷ കുറെ മനുഷ്യരുടെ പ്രവർത്തനങ്ങൾ മാത്രമല്ല, ദൈവത്തിൻ്റെ മഹത്വമുള്ള ഒരു സമൂഹമാണ് നമ്മൾ. ആ ഒരു അവബോധത്തെ ജീ അവബോധത്തോടെ ജീവിച്ചാൽ മാത്രം മതി, നമ്മുടെ കുടുംബജീവിതം നന്നാവും, നമ്മുടെ സമൂഹ ജീവിതം നന്നാവും, നമ്മുടെ വ്യക്തി ജീവിതം നന്നാവും. മഹത്വമുള്ളവരാണ് ഞങ്ങൾ. ഞങ്ങൾ എല്ലാവരെയും പോലെ ജീവിക്കേണ്ടവരല്ല, മറിച്ച് ദൈവമഹത്വമുള്ളവരാണ്. നമ്മുടെയൊക്കെ മക്കള് ദൂരങ്ങളിലേക്ക് പഠിക്കാൻ പോകുമ്പോൾ അവർ വ്യത്യസ്തമായ ധാർമ്മികതയൊക്കെ കണ്ട്, ഓ എന്തിനാ ഇങ്ങനെ പത്ത് പ്രമാണങ്ങൾ അനുസരിച്ച് ജീവിക്കുന്നത്, ഞങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ജീവിച്ചുകൂടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഉത്തരം ദൈവം നിന്നെ ശിക്ഷിക്കുമെന്നുള്ളതല്ല.
നീ തെരഞ്ഞെടുക്കപ്പെട്ടവനാണ്, നിനക്ക് തോന്നിയ മാസം ജീവിക്കാൻ പറ്റുകയില്ല എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. നീ മഹത്വം സ്വീകരിച്ചവനായതുകൊണ്ട് നിനക്ക് തോന്നിയ മാസം ജീവിക്കാൻ പറ്റുകയില്ല. മഹത്വം ഉള്ള ജനത മഹത്വമുള്ളതുപോലെ ജീവിക്കണം. നമ്മളൊക്കെ കുമ്പസാരത്തിനൊരുങ്ങുമ്പോൾ ആത്മശോധന ചെയ്യേണ്ടതും നമുക്ക് ലഭിച്ച മഹത്വത്തിന്റെ അടിസ്ഥാനത്തിലാണ്. മാമോദീസ സ്വീകരിച്ച് രക്ഷിക്കപ്പെട്ടവരുടെ മഹത്വത്തിനനുസരിച്ചാണോ ഞാൻ സംസാരിച്ചത്, പ്രവർത്തിച്ചത്, ചിന്തിച്ചത്? അതുകൊണ്ട് നമ്മുടെ ധാർമ്മികതയുടെ അടിസ്ഥാനം, നമ്മൾ നന്നായിട്ട് ജീവിക്കേണ്ടവരാണെങ്കിൽ എല്ലാവരും വഴക്ക് പിടിക്കുന്നത് പോലെ വഴക്കും പിടിച്ച് അലമ്പും ഉണ്ടാക്കി എന്നും കുറ്റവും പറഞ്ഞ് കുടുംബജീവിതത്തെ കലുഷിതമാക്കി ജീവിക്കേണ്ടവരല്ല ഞങ്ങൾ എങ്കിൽ അതിൻ്റെ കാരണം നമ്മൾ ദൈവത്തിൻ്റെ മഹത്വം സ്വീകരിച്ചവരാണ് എന്നുള്ളതാണ്. മത്തായിയുടെ സുവിശേഷം പതിനാറ് പതിനെട്ടിൽ സഭയെക്കുറിച്ച് പ്രകാരം നമ്മൾ വായിക്കുന്നുണ്ട്. നീ പത്രോസാണ്, ഈ പാറമേൽ എൻ്റെ സഭ ഞാൻ സ്ഥാപിക്കും, നരക കവാടങ്ങൾ അതിനെതിരെ പ്രബലപ്പെടുകയില്ല. നരക കവാടങ്ങൾ അതിനെതിരെ പ്രബലപ്പെടുകയില്ല. കാരണം ദൈവത്തിന്റെ സംരക്ഷണമുള്ള ഒരു സമൂഹമാണ് നമ്മൾ. ദൈവത്തിന്റെ മഹത്വം സ്വീകരിച്ച സമൂഹമാണ് നമ്മൾ. ഈ ഈ കാലഘട്ടത്തില് സഭയ്ക്ക് സഭയിലുള്ളിലും സഭയ്ക്ക് പുറമേയും ഒക്കെയുള്ള അന്തഛിദ്രങ്ങളും എതിർപ്പുകളും നമ്മളെ അപമാനിക്കാനുള്ള ശ്രമങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ ഉറച്ചു വിശ്വസിച്ചു കൊള്ളുക, നരക കവാടങ്ങൾ ഈ സഭയ്ക്കെതിരെ പ്രബലപ്പെടുകയില്ല. കാരണം ഇത് കുറച്ച് മനുഷ്യരുടെ കൂട്ടായ്മയല്ല, പരിശുദ്ധാത്മാവ് നടുക്കുള്ള കൂട്ടായ്മയാണ്. അതാണ് സഭയുടെ വ്യതിരിക്തത എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. ഗലാത്യ ലേഖനം മൂന്ന് ഇരുപത്തിയേഴിൽ നമ്മൾ വായിക്കുന്നു, മിശിഹായോട് ഐക്യപ്പെടാൻ വേണ്ടി സ്നാനം സ്വീകരിച്ചിരിക്കുന്ന നമ്മൾ, എന്ന് വെച്ചാൽ മിശിഹായോട് ഐക്യപ്പെടാൻ സഭയുടെ ഭാഗമായിരിക്കുന്ന നമ്മൾ, നിങ്ങളെ നിങ്ങളെല്ലാവരും മിശിഹായെ ധരിച്ചിരിക്കുന്നു. നമ്മളെല്ലാവരും മിശിഹായെ ധരിച്ചവരാണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ ആദ്യം പഠിപ്പിച്ചു കൊടുക്കേണ്ടത് അതാണ്. മക്കളെ, മാമോദീസ മുങ്ങി എന്ന് പറഞ്ഞാൽ മിശിഹായെ ധരിച്ചവരാണ് നിങ്ങൾ. നിങ്ങൾക്ക് തോന്നിയവാസം ജീവിക്കാൻ പറ്റിയാൽ എന്ന് മാത്രമല്ല, പരമാവധി സ്നേഹത്തിൻ്റെ സാക്ഷികളായി നിങ്ങൾ ജീവിക്കണം. അതാണ് അടിസ്ഥാന പാഠം. നമ്മൾ എന്തുകൊണ്ട് നന്മയിൽ ജീവിക്കണം, എന്തുകൊണ്ട് പാപത്തെ ഉപേക്ഷിക്കണമെന്നൊക്കെ ചോദിച്ചാൽ മറുപടി ഇത്രമാത്രമാണ്: ദൈവമഹത്വം സ്വീകരിച്ച ജനതയാണ് നമ്മൾ. ദൈവത്തിൻ്റെ മഹത്വം പരിശുദ്ധ കുർബാനയിലൂടെ ഓരോ ദിവസവും കാണുന്ന ജനതയാണ് നമ്മൾ.